ബംഗ്ലാദേശിലെ പിഴവുകൾ ഭാരതത്തിലുണ്ടാകാതിരിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. ജനങ്ങൾ ഭിന്നിച്ചു നിന്നാൽ ഒരു രാഷ്ട്രത്തിന്റെ നാശമാകും ഫലം. ഐക്യത്തോടെ നിലകൊള്ളുമ്പോഴാണ് രാജ്യം ശക്തിയാർജിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ആഗ്രയിൽ രാഷ്ട്രീയ വീർ ദുർഗാദാസ് റാത്തോഡിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ശേഷം മഹാറാലിയെ അഭിവാദ്യം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബംഗ്ലാദേശിലെ ഹിന്ദു വിരുദ്ധതയെപ്പറ്റിയും ബംഗ്ലാദേശിൽ നടക്കുന്ന അക്രമത്തെപ്പറ്റിയും ഒരു രാഷ്ട്രീയ നേതാവ് തുറന്നടിക്കുകയാണ്. ഇന്ത്യ എന്നത് ഐക്യത്തോടെ മുന്നോട്ടു പോകുന്ന രാജ്യം തന്നെയാണ്. എന്നാൽ പല സാമൂഹിക രാഷ്ട്രീയ നേതാക്കളാണ് ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും ഭിന്നതകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള നിലപാടുകളിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. രാഷ്ട്രത്തിന് മുകളിൽ മറ്റൊന്നുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിൽ നടന്നത് നമ്മുടെ കൺമുന്നിലുണ്ട്. അത്തരം പിഴവുകൾ ഇവിടെ ഉണ്ടാകരുത്. എല്ലാ തരത്തിലുമുള്ള ഭിന്നതകൾ നമ്മെയും ഭിന്നിപ്പിക്കും. ബംഗ്ലാദേശിൽ സംവരണത്തെ ചൊല്ലി നിരവധി ആളുകളും വിദ്യാർത്ഥികളും രാഷ്ട്രീയ നേതാക്കളും തമ്മിലുള്ള അക്രമം ശക്തമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. വളരെ വലിയ സംഘർഷാവസ്ഥയായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. രാജ്യത്തിന്റെ സുരക്ഷിതത്വം തന്നെ ഇല്ലാതായി. നിരവധിയായ സംഘർഷങ്ങളും കുറെ അധികം മരണങ്ങളും അന്ന് അവിടെ ഉണ്ടായി. ഇന്ത്യയിലും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. സാഹചര്യം കൂടുതലായി വഷളായിക്കൊണ്ടിരുന്നു. നിരവധി ആളുകൾ ഇത്തരത്തിൽ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരുമിച്ച് നിന്നാൽ ജനങ്ങൾ നീതിനിഷ്ഠരും സുരക്ഷിതരുമായി തുടരും. രാജ്യം അഭിവൃദ്ധിയുടെ കൊടുമുടിയിലെത്തും. കീഴടങ്ങാത്ത ഭാരതീയ പൗരുഷത്തിന്റെ അടയാളമാണ് വീർ ദുർഗദാസ് റാത്തോഡ്. അധിനിവേശത്തിന് മുന്നിൽ കീഴടങ്ങിയവരും വഴങ്ങിയവരുമുണ്ട്. എന്നാൽ നമ്മൾ ദുർഗാദാസിന്റെ ശൗര്യം സ്വീകരിച്ചവരാണ്. മാർവഡിന്റെ രാജപുത്രവീര്യന്മാരാണ് ദുർഗാദാസിനെ രാജസ്ഥാനിൽ ആരാധ്യനാക്കിയതെന്ന് yogi adityanath ഓർമ്മിപ്പിച്ചു. ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുമ്പോൾ അവസാന ആഗ്രഹമായി രാമപ്രസാദ് ബിസ്മിൽ പറഞ്ഞത് ഇനിയൊരു നൂറ് ജന്മം ഇതേ മണ്ണിൽ ജനിക്കണമെന്നായിരുന്നു. ഇതാണ് ഭാരതത്തെക്കുറിച്ച് നമ്മുടെ പൂർവികർ തീർത്ത മാതൃകയെന്നും യു പി മുഖ്യമന്ത്രി പറഞ്ഞു. മധുരയിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷത്തിൽ പങ്കെടുത്ത ശേഷമാണ് yogi adityanath ആഗ്രയിലെത്തിയത്. മധുരയിലെ ബങ്കെ ബിഹാരി ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തി. മധുരയിലെ ദീൻ ദയാൽ ഉപാധ്യായ പശുചികിത്സ ഏവം ഗോ അനുസന്ധാൻ കേന്ദ്രത്തിൽ വിവിധ വികസന പദ്ധതികളും അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുണ്ട്. നിരവധിയായ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്.